എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
എടാ വേണു,
ആരാന്ന്?
നീ എന്താ ഇവിടെ?
9-ാം തീയതി മറ്റേ സൂപ്പർ സന്ധ്യയുടെ റിലീസാ, അതിന്റെ പ്രൊമോഷൻ പരിപാടി.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമ.
നീ എന്താടാ ഇങ്ങനെ?
എടാ ഇതൊന്നും ഒറിജിനൽ അല്ലടാ, മേക്കപ്പ്.
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്, ഒറ്റെണ്ണം നേരെയാവില്ല. എല്ലാവരും അനുഭവത്തിൽ
അറിയുന്നുണ്ടോ?
തീരെ അറിയുന്നില്ല.
ഡീറ്റെയിലിംഗ് ആണ്.
പിന്നെ വേറെ ആരുമില്ല.
നീ പോയ വിഷമത്തിൽ ഞാൻ വെള്ളമടി തുടങ്ങി. പൈസ തീർന്നപ്പോൾ ഞാൻ കലത്തിൽ വാറ്റി. ആ വാറ്റ് ബേസ് ചെയ്ത് ഞാനൊരു സോങ് ചെയ്തിട്ടുണ്ട്. അത് നിന്റെ അടുത്ത പടത്തിന് ഇടണം. നിന്റെ ഇൻട്രോയ്ക്ക് തിയേറ്ററും നീ.
എനിക്ക് വയ്യ.
മനസ്സിലായി മനസ്സിലായി. ആർക്കറിയാം.
ദ്രാവകം തിളക്കുതേ, മനം തുടിക്കുതേ.
വേണ്ട, കണ്ടാത്തോണ്ട.
ദ്രാവകം വരികതേ, കരൾ തടിക്കതേ.
லைக் பண்ணுங்க, ஷேர் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க. மறக்காம கீழ இருக்கிற பெல்ல ஒரு தட்டு தட்டு.
നമുക്ക് പിന്നെ കാണാം. Okay, all the best.